Welcome dears. Kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. Forty eight inch to top ലെങ്ത്തും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. അജ്രക് പ്രിൻറ്റിലാണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ബ്ലൂ ബോട്ടമാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ പാച്ച്, ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ള പാച്ച് യോക്കിൽ കൊടുത്തിട്ട് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു കോട്ട ഡോറിയയിൽ വരുന്ന ഒരു ടോപ്പും ദുപ്പട്ടയും കോട്ട ഡോറിയയിലും ബോട്ടം വരുമ്പോൾ കോട്ടണിലുമാണ് വരുന്നത്. ഇതിൽ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കോട്ട ഡോറിയ മെറ്റീരിയലിൽ വരുന്ന ഒരു സെറ്റാണ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. പ്രിൻറ്റുകളെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫിഫ്റ്റി ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് പതിനഞ്ച് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിലും ടോപ്പിലും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഫുൾ സ്ലീവിലുമാണ് വരുന്നത്. നല്ല ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്കും അതുപോലെ സീക്വൻസ് ആൻഡ് എംബ്രോയ്ഡറിയുമാണ് വരുന്നത് ടോപ്പിലും ദുപ്പട്ടയിലും വരുന്നത്. ഇതുപോലെ നല്ല ഫ്ലീറ്റ്സോട് കൂടി വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. ഇത് കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. യോക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റാണ്. Forty nine forty nine inch ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. യോക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സ്ലീവിലും എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയ്ക്ക് മാച്ചിങ് ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. നല്ലൊരു വയലറ്റാണ് ഷെയ്ഡ് വരുന്നത്. തൗസൻഡ് സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു സ്ലീവ്ലെസ് കളക്ഷനാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടര മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ ടൈ ചെയ്യാവുന്ന രീതിയിലാണ്, ഷോൾഡറിൽ വരുമ്പോൾ ടൈ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നയൻ ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ലൈറ്റ് ഗ്രീനാണ് കളർ വരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഡാർക്കായിട്ടുള്ള ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നയൻ ഫൈവ് നയൻ ആണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി അൻപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു blue and cream sorry red and cream colour വേരിയൻസിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്രിൻറ്റിൽ പ്രിൻറ്റുകളിൽ അവൈലബിൾ ആണ്. രണ്ട് വേരിയൻസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് ആൻഡ് നല്ലൊരു ക്രീം കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ക്രീം ആൻഡ് ഗ്രേ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ചിക്കൻ കരി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ചിക്കൻ കരി വർക്കാണ് ടോ ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഓവർ കോട്ട് സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഡോറിയും വരുന്നുണ്ട്, ടാസൽസും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ബ്രിക്ക് റെഡ്, ഓറഞ്ച് പോലത്തെ ഒരു ബ്രിക്ക് റെഡ് കളറാണ് വരുന്നത്. ത്രിപിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ മൂന്ന് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ബ്രിക്ക് റെഡ്, ഡാർക്ക് ബ്ലൂ, അതുപോലെ യെല്ലോ, മൂന്ന് ഷെയ്ഡ്സിലാണ്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രിക്ക് റെഡും ഡാർക്ക് ബ്ലൂവും യെല്ലോയും മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ് ഇത്. യോക്കിൽ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഇങ്ങനെ ഡോറിയും ഒരു ഓവർ കോട്ട് സ്റ്റൈലിലൊരു സ്റ്റിച്ചിങ്ങും കൊടുത്തിട്ടുണ്ട്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡാണ് ഈ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. ചിനോൺ സിൽക്കിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും ഫോർട്ടി ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഓറഞ്ച് ആൻഡ് റാണി പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അതുപോലെ റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലും ടോപ്പിലൊക്കെ. ഇതുപോലെ ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും സ്ലീവ് എൻഡിലും ദുപ്പട്ടയിലുമൊക്കെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു സെറ്റാണ്. അതുപോലെ വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫിഫ്റ്റി ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പതിനഞ്ച് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. രണ്ട് കളർ വേരിയൻസാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂവും പിങ്കും രണ്ട് കളർ വേരിയൻസിലാണ് വരുന്നത്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി സെറ്റാണ്. നെക്കിൽ വരുമ്പോൾ ബീഡ്സ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡാണ്, അതായത് ഒരു ഓണിയൻ പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇതിന് റിച്ച് ഫ്ലെയേഴ്സാണ് ഇതിന് വരുന്നത്. നല്ല ഇഷ്ടം പോലെ നാല് നാലര മീറ്ററോളം ഫ്ലെയേഴ്സ് ഇതിൻ്റെ ഇതിൻ്റെ ഫ്ലെയേഴ്സിനൊരു ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഇൻഡിഗോ ബ്ലൂവും ഓണിയൻ പിങ്കും ഇങ്ങനെ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ഇത് രണ്ടുമാണ് ഇതുപോലെ നല്ല സൂപ്പർ ഫ്ലെയേഴ്സാണ് ഇതിന് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ ഒരു കളർ വരുന്ന ഒരു ഓണിയൻ പിങ്ക് എന്ന് പറയുക, ഓണിയൻ ഒരു ലൈലാക്ക് ഷെയ്ഡെന്നും പറയാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്കിലും സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് നെക്കിലും സ്ലീവ് എൻഡിലും കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു നെക്ക് ഡിസൈനിങ്ങുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വൈൻ ഷെയ്ഡും അതുപോലെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm അതുപോലെ അക്കൗ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. സിക്സ് ആറ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഡെലിവറി ഡെലിവറി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. അങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. Forty forty eight inch forty ആ ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഒരു brick red and black colour കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ടൺ ഫ്ലെക്സ് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. Off white and cream black colour കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ് വരുന്നത്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് റിച്ചായിട്ടും അതുപോലെ നെക്കിലും സ്ലീവനിലും വരുമ്പോൾ കാന്ത സ്റ്റിച്ച് കാന്ത എംബ്രോയ്ഡറിയും ബോഡി പാർട്ടിലേക്ക് വരുമ്പോൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൽ വരുന്ന ഒരു ജ്യൂട്ട് ജ്യൂട്ട് മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു ഫ്ലവർ വർക്ക് ചെയ്തിട്ട് ആ ഫ്ലവേഴ്സിൻ്റെ ഫ്ലവേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. ഫ്ലവർ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ജൂട്ടിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു ഒരു ഫ്ലവർ ഇതുപോലെ ഫ്ലവർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇത് ഇതിൽ ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ലുക്കാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഇത്രയും കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്രിക്ക് റെഡ് ഷെയ്ഡ്, അതുപോലെ പർപ്പിൾ ഷെയ്ഡ്, ഇങ്ങനെ നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പിസ്ത ഗ്രീൻ, ഇതുപോലെ ഒരു ക്രീം കളറ്, ഇങ്ങനെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നയൻ തേർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് എംബ്രോയ്ഡറി ഔട്ട് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ വരുമ്പോൾ ഇത് കോട്ടൺ മെറ്റീരിയൽ കൊണ്ടിട്ടുള്ള പാച്ച് വർക്കിൽ എംബ്രോയ്ഡറി ഔട്ട് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ.